യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും വളരെ സന്തോഷത്തോടെ ഈ ദിവസം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ എല്ലാ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും ഉണ്ടായി വരുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. ഇന്ന് ശനിയാഴ്ച ദിവസം നിയോഗം സമർപ്പിച്ച ഓരോരുത്തർക്കും വേണ്ടി, വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ശുശ്രൂഷകരിൽ ഒരാളായ ജയ ഡേവിഡ് എന്ന സഹോദരി ഉപവാസമെടുത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ഈ സഹോദരിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾ, കുടുംബങ്ങൾ, അവരുടെ വ്യക്തിപരമായ ചില ആവശ്യങ്ങൾ, രോഗാവസ്ഥകൾ, പ്രതിസന്ധികൾ, മക്കളെക്കുറിച്ചുള്ള ചില പ്രാർത്ഥനകൾ എല്ലാം ഇപ്പോൾ ഓർക്കുകയും സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുവാണ്. ഓരോ ദിവസവും കേൾക്കുന്ന വചനം അത്ഭുതമായി, അടയാളമായി ഇവരിൽ മാറണമേ. വചനം കേൾക്കുന്ന ഒരാൾ പറഞ്ഞു, ഈ വചനം ഓരോ ദിവസവും എൻ്റെ കുടുംബത്തിന് എന്തുമാത്രം അനുഗ്രഹമായിട്ടാ മാറുന്നെന്നറിയാമോ? എൻ്റെ വീട് അത്രയും വലിയ പ്രയാസത്തിലും വഴക്കിലുമായിരുന്നു. പക്ഷേ ഒരുപാട് മാറ്റമുണ്ട്, സന്തോഷമുണ്ട്, സമാധാനം നിറഞ്ഞു. ഓരോ ദിവസവും കേൾക്കുന്ന ആ വചനത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ലെന്ന്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വചനത്തെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുമ്പോൾ, നിങ്ങളും ദൈവവചനം വായിക്കുമ്പോൾ സാധ്യമെങ്കിൽ, നിങ്ങളുടെ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ ആ വചനത്തെ തുറന്നു വച്ച് ആ വചനം വായിക്കാൻ തുടങ്ങുമ്പോൾ പ്രാർത്ഥിക്കണം, കർത്താവേ, അങ്ങയുടെ ഈ വചനം എനിക്ക് മനസ്സിലാക്കുവാൻ, ഉൾക്കൊള്ളുവാൻ എനിക്ക് ശക്തിയും ബലവും തരണമേ എന്ന് പ്രാർത്ഥിക്കണം.
വചനം എങ്ങനെയാണ്? മുപ്പത്തേഴാം അധ്യായം ഒന്നാമത്തെ വാക്യം.
വാക്യം,
കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു, അവിടുന്ന് തൻ്റെ ആത്മാവിനാൽ എന്നെ നയിച്ച് അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വരയിൽ കൊണ്ടുവന്ന് നിർത്തി.
കരം അവിടുന്ന് തന്റെ നയിച്ച് താഴ്വരയിൽ നിർത്തി.
അവിടുന്ന് എന്നെ അവയുടെ ചുറ്റും നടത്തി.
തന്നെ അവയുടെ ചുറ്റും നടത്തി.
അവ വളരെയേറെ ഉണ്ടായിരുന്നു, അവ ഉണങ്ങി വരണ്ടിരുന്നു.
ഉണ്ടായിരുന്നു, ഉണങ്ങി വരണ്ടിരുന്നു.
അവിടുന്ന് എന്നോട് ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാകുമോ?
ചോദിച്ചു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾക്ക് ജീവിക്കാനാകുമോ?
ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവേ, അങ്ങേക്ക് അറിയാമല്ലോ.
ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവേ, അങ്ങേക്ക് അറിയാമല്ലോ.
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, ഈ അസ്ഥികളോട് നീ പ്രവചിക്കുക, വരണ്ട അസ്ഥികളെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ.
അരുളിച്ചെയ്തു, പ്രവചിക്കുക, അസ്ഥികളെ
ഒന്ന് മുതൽ അഞ്ച് നാല് വരെയുള്ള വാക്യങ്ങളാണ്.
മുതൽ
ഒരു വലിയ താഴ്വര, അത് അസ്ഥികളുടെ താഴ്വര.
താഴ്വര താഴ്വര
വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ആളുകളുടെ അസ്ഥികൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കുഴിയാണത്, ഒരു താഴ്വരയാണത്. പ്രവാചകനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ദൈവം പ്രവാചകനോട് ചോദിക്കുക, ഈ അസ്ഥികളെ നോക്കിയിട്ട് എന്താ നിന്റെ അഭിപ്രായം? ഇതിനി ജീവിക്കുവോ?
ജീവിക്കുവോ?
നമ്മുടെ ബുദ്ധിയിൽ ഉണ്ടാകുന്ന ഒരു ആശയം എന്താണ്? ഇനി ഒരിക്കലും ഒന്നും നടക്കാൻ പോകുന്നില്ല അവിടെ. ജീവന്റെ ഒരു തുടിപ്പ് അവിടെ പ്രതീക്ഷിക്കാൻ പോലുമില്ല, ഒന്നും സാധ്യമല്ല.
സാധ്യമല്ല.
പക്ഷെ ആ അസ്ഥികൾ തകർന്നു കിടക്കുന്ന, ചിതറിക്കിടക്കുന്ന, ജീവനില്ലാത്ത, വചനത്തിന്റെ ഭാഷയിൽ ഉണങ്ങി വരണ്ട അസ്ഥികൾ, ഒരു തരി ജീവനില്ലാത്ത അസ്ഥികൾ.
ആ
പക്ഷെ ആ സ്ഥലത്തേക്ക്, ആ അസ്ഥികളിലേക്ക് ദൈവത്തിന്റെ വചനം എത്തിയപ്പം ആ അസ്ഥികൾ ജീവനുള്ളതായി എഴുന്നേറ്റു നിന്നു എഴുതിയിട്ടുണ്ട്. പത്താമത്തെ വാക്യം, അവിടുന്ന് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു, അപ്പോൾ ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു, അവർ ജീവൻ പ്രാപിച്ചു.
പ്രവചിച്ചു, ശ്വാസം പ്രവേശിച്ചു, പ്രാപിച്ചു,
വളരെ വലിയൊരു സൈന്യം പോലെ അവർ എഴുന്നേറ്റു നിന്നു. വചനം അവിടെ ചെന്നപ്പോഴാണ് ജീവനുണ്ടായത്, ദൈവപ്രവൃത്തി നടന്നത്, തല ഉയർത്തി സൈന്യത്തെ പോലെ എഴുന്നേറ്റു നിന്നത്.
വചനം നടന്നത്
സൈന്യം നിൽക്കുമ്പോൾ സൈന്യത്തിലെ ആളുകൾ തല കുനിച്ചല്ല, അവർ തല ഉയർത്തി
തല ഉയർത്തി
എഴുന്നേറ്റു നിൽക്കും. തല ഉയർത്തി നിൽക്കുന്ന സൈനികരെ കണ്ടിട്ടുണ്ട്. അതുപോലെ ശിരസുയർത്തി എഴുന്നേറ്റു നിന്നു എന്ന് പറഞ്ഞാൽ എന്തു വന്നപ്പോഴാണ് ഇങ്ങനെ തല ഉയർത്തി എഴുന്നേറ്റു നിന്നത്?
എന്ന് പറഞ്ഞാൽ അപ്പോഴാണ്
എന്തു വന്നപ്പോഴാണ് ഈ മാറ്റം ഉണ്ടായത്?
അപ്പോഴാണ്
എന്തു വന്നപ്പോഴാണ് ഈ ചലനം ഉണ്ടായത്? എന്തു വന്നപ്പോഴാണ് ഈ അത്ഭുതം നടന്നെന്നറിയാമോ?
അറിയാം.
ദൈവത്തിന്റെ വചനം ചെന്നപ്പോൾ എഴുതിയിട്ടുണ്ട്, അവരിൽ പ്രവേശിച്ചു.
ചെന്നപ്പോൾ പ്രവേശിച്ചു.
അവരിൽ ആ ശക്തി പ്രവേശിച്ചു. ദൈവപ്രവൃത്തി അവിടെ ആരംഭിച്ചു. ദൈവത്തിന്റെ വചനം നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഈ വചനം കേൾക്കുമ്പോൾ അത് നിങ്ങളിൽ ചില ദൈവപ്രവൃത്തിക്ക് കാരണമാകുന്ന വിധം ദൈവശക്തി പ്രവേശിക്കും. തകർന്നതാകാം, ജീവിത സാഹചര്യങ്ങൾ പ്രതികൂലമാകാം, ഒരുപാട് സങ്കടങ്ങൾ കൊണ്ട് കുഴഞ്ഞ് മറിഞ്ഞ് തകർന്ന് തരിപ്പണമായ നിലയിലാകാം, ഒരിറ്റ് സാധ്യതയ്ക്ക് വകയില്ലാത്തൊരു അവസ്ഥയിലാകാം. ദൈവശക്തി ദൈവവചനത്തിലൂടെ പ്രവേശിക്കുമ്പോൾ അവിടെ വെളിപ്പെടുന്നത് ദൈവപ്രവൃത്തിയാണ്. അവിടെ വെളിപ്പെടുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്. അവർ എഴുന്നേറ്റു നിന്നു. ഇന്ന് ഏത് പ്രശ്നത്തിലാണ് നിങ്ങൾ തലകുനിച്ചിരിക്കുന്നത്? ഏത് വിഷയത്തിലാണ് നിങ്ങൾ തകർന്നിരിക്കുന്നത്? ഏത് വിഷയത്തിലാണ് നിങ്ങൾ ചിതറിക്കിടക്കുന്നത്? ഏത് വിഷയത്തിലാണ് നിങ്ങൾ ഭാരപ്പെടുന്നത്? ആ വിഷയത്തിൽ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കുവാൻ, അവിടെ നിങ്ങൾ ചില അത്ഭുതങ്ങളെ അനുഭവിക്കാൻ എന്തു വേണം? ദൈവത്തിന്റെ വചനമാ അവിടെ ചെല്ലേണ്ടത്. ആ വചനത്തിന്റെ ശക്തിയാ അവരിൽ പ്രവേശിക്കേണ്ടത്, നിങ്ങളിൽ പ്രവേശിക്കേണ്ടത്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന ഈ വ്യക്തിക്കൊരു മാറ്റമില്ലല്ലോ, ഈ കുഞ്ഞുങ്ങൾക്കൊരു മാറ്റമില്ലല്ലോ. ദൈവവചനം അവരിൽ ചെല്ലുമ്പോഴാണ് ഒരു മാറ്റം ഉണ്ടാകുന്നത്, ഒരു ദൈവപ്രവൃത്തിക്ക് കാരണമാകുന്നത്, ഒരു ദൈവശക്തിയുടെ ഇടപെടൽ അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ആത്മാർത്ഥതയോടെ ഒരു നിമിഷം നിന്ന് പ്രാർത്ഥിക്കട്ടെ. ഇന്ന് ദിവസം ഉപവാസത്തോടെ ഞങ്ങളിൽ ഒരാൾ, ജയ ഡേവിഡ് എന്ന സഹോദരി, ഉപവാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. നിങ്ങൾ ചില അത്ഭുതങ്ങളെ കാണാൻ ഇടവരും. നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. ഏത് പ്രശ്നത്തിലാണോ നിങ്ങൾ തകരാൻ പറ്റുന്നതിന് അത്രയും തകർന്നിരിക്കുന്നത്, പരാജയപ്പെട്ട പെടുന്നതിൻ്റെ ഏറ്റവും അത്രയും വലിയ പരാജയത്തിലിരിക്കുന്നത്, അവിടെ നിന്നാണ് നിങ്ങൾ എഴുന്നേൽക്കുവാൻ പോകുന്നത്. അവിടെയാണ് ദൈവത്തിന്റെ ശക്തി നിങ്ങൾ അറിയുവാൻ പോകുന്നത്. അവിടെയാണ് ദൈവത്തിന്റെ ഇടപെടൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ ഈ നിമിഷം പ്രാർത്ഥിച്ചേ, ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കുമ്പോൾ അതെന്റെ ജീവിതത്തിൽ ആ ശക്തി കയറി വരട്ടെ. ആ ശക്തി, ദൈവവചനത്തിന്റെ ശക്തി എൻ്റെ കുടുംബത്തിൽ വരട്ടെ. ആ ദൈവശക്തി എൻ്റെ തലമുറയിൽ വെളിപ്പെടട്ടെ. ആ ദൈവശക്തി എൻ്റെ തകർന്ന സാമ്പത്തികത്തിനകത്ത് ശക്തി വെളിപ്പെടാനിടയാകട്ടെ. തീരുമാനങ്ങളിൽ വെളിപ്പെടട്ടെ. ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നടക്കട്ടെ. ചില രോഗങ്ങളിൽ നിന്ന് അത്ഭുത സൗഖ്യമായത് വെളിപ്പെടട്ടെ, സൗഖ്യമായത് വെളിപ്പെടട്ടെ. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ വചനത്തിലുള്ള ശക്തി സൗഖ്യമായത് മാറട്ടെ, സൗഖ്യമായി മാറട്ടെ. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾ, ഓരോ കുടുംബങ്ങൾ ഇപ്പോൾ ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സന്തോഷം, സമാധാനം അനുഭവിക്കട്ടെ.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വചനം നിങ്ങളിൽ അത്ഭുതങ്ങളെ ചെയ്യും. ദൈവമഹത്വത്തിന്റെ, ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ വിളിച്ചു പറയും. ഈശോയുടെ നല്ല ആശീർവാദത്തെ സ്വീകരിക്കാം. ഇന്നലെയും വ്യാഴം വെള്ളി ദിവസങ്ങൾ ഒത്തിരി അനുഗ്രഹമായിരുന്നു. ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് പ്രാർത്ഥിച്ചു. നിയോഗത്തിന് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, ആരോഗ്യത്തിൽ, വ്യക്തിപരമായ പ്രാർത്ഥനാ ആവശ്യങ്ങളിൽ എല്ലാം ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും നൽകട്ടെ. സമ്പത്തും ഐശ്വര്യവും ദൈവം അറിഞ്ഞു നൽകുന്ന അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ. ഒന്നിനും ഒരു കുറവില്ലാത്ത വിധം ദൈവമേ അത്ഭുതകരമായി ഈ വ്യക്തിയെ, ഈ കുടുംബത്തെ, ഈ തലമുറയെ കൈപിടിച്ചു നടത്തണമേ. കൈപിടിച്ച് ഈ കുടുംബത്തെ നടത്തണമേ. കൈപിടിച്ച് ഈ കുഞ്ഞുങ്ങളെ നടത്തണമേ. കൈപിടിച്ച് ഇവരുടെ എല്ലാ പ്രതിസന്ധികളും അങ്ങ് നടത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. ഈ വചനം വേറൊരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവപ്രവൃത്തികളാണ് നമ്മൾ ചെയ്യുന്നത്. സാധ്യമായവർക്കെല്ലാം അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ കാണുന്നത് വരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ, ഉള്ളം കയ്യിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.